ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു സന്തോഷകരമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സന്തോഷത്തിന് നിങ്ങളും ഒരു ഭാഗമാണ്. എന്തായാലും സന്തോഷം എന്താണെന്ന് പറയാം, രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നമ്മുടെ വീട്ടിൽ അതിഥിയായിട്ട് വന്ന ഒരു സുന്ദരി പൂച്ചയാണ്. വീട്ടിൽ പൊതുവെ പൂച്ചയെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ഈ പൂച്ചയെ പരിപാലിക്കുന്നത് ഈ ആശാനാട്ടോ. ഈ ആശാൻ്റെ പേരാണ് കുഞ്ഞൂട്ടൻ. വന്നപ്പോൾ ഗർഭിണിയായിരുന്ന പൂച്ച അവനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കണം അവൻ്റെ മുറിയിൽ തന്നെ പ്രസവിച്ചു രണ്ട് കുഞ്ഞട്ടോ. രണ്ട് കുഞ്ഞുങ്ങളെയും കാണാൻ വളരെ ക്യൂട്ടാട്ടോ. ഒരെണ്ണം അമ്മയുടെ അതേ ഷേപ്പ് വൈറ്റ് കളറൊക്കെ ഉണ്ട്, മറ്റേതൊരു ഗ്രേ കളറ് ആയിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുണ്ടായ ദിവസം ആണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനും ആയത്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അപ്പോൾ നമ്മളിവിടെ ഒരു giveaway പരിപാടി പ്ലാൻ ചെയ്യുവാണ്. വേറെ ഒന്നുമില്ല, നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പേരിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു രണ്ട് നല്ല അടിപൊളി പേര് നിർദ്ദേശിക്കുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന പേര് കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് നല്ല അടിപൊളി ഒരു സമ്മാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സമ്മാനം നേടുക.